നമ്മളൊരു ഒരു ചേട്ടൻ പ്രായമുള്ള ആളാണ്.
അയ്യോ ആ
ഈ പണ്ട് പട്ടച്ചേരയുള്ള സമയത്ത് ആടിച്ച് പിറ്റായി ശനിയാഴ്ച രാത്രി ആൾക്കാരെ റോട്ടിൽ ബഹളം, വെള്ളം അടിച്ച് വരണോരും പോണോരും വഴക്ക് പറഞ്ഞ് ഭയങ്കര ഭരണം, ഭയങ്കര ഇതായിട്ട് അന്ന് റോഡ് ടാറിങ് നടക്കുകയായിരുന്നു. ഇന്നാണ് ടാറ് മിക്സ് ചെയ്ത് കൊണ്ടുവന്ന് തട്ടുന്നത്. പണ്ട് അങ്ങനെയല്ല, പണ്ട് മതിലിന്റെ സൈഡില് വലിയ ഷീറ്റിട്ട് കല്ല് വെച്ചിട്ടാണ് ടാറ് ചൂടാക്കണത്.
മറ്റേ ടാർപ്പേലായിരിക്കും. അയ്യോ
അപ്പൊ ആടിച്ച് ശനിയാഴ്ച രാത്രി ആടിച്ച് എല്ലാവരും വഴി പോണവരും എല്ലാവരും വഴക്ക് പറഞ്ഞിട്ട് ക്ഷീണം കൊണ്ട് ചെന്ന് ഈ ഉരുക്കിയ ടാറിലും കിടന്നു. അറിഞ്ഞൂടല്ലോ, പിറ്റല്ലേ, സ്ട്രീറ്റ് ലൈറ്റും ഇല്ലല്ലോ. ഉരുക്കിയ ടാറിൽ കയറി കിടന്ന് ഇങ്ങനെ അങ്ങിരുന്ന് കേട്ടാ.
ചൂടല്ലേ?
ചൂടല്ലേ, വൈകുന്നേരം ആകുമ്പോ തണുക്കും.
ഓ
ഇത് എത്ര മണിക്കാണ് കിടക്കണേന്ന് അറിഞ്ഞൂടാ. ഈ പിറ്റൊക്കെ കഴിഞ്ഞിട്ട് രാത്രി 2:30 3 മണി സമയത്ത് വന്ന മഞ്ഞടിച്ച് തണുത്ത്, പക്ഷേ ടാറ് മേൽഭാഗം മാത്രം സെറ്റായി കിടക്കും, അടിയിലോട്ട് ഒരു ഇങ്ങനെ കിടന്ന് അങ്ങ് ഉറങ്ങി.
അയ്യോ
പിറ്റല്ലേ, 8:30 9 മണിയായപ്പോ കണ്ണ് തുറന്ന് എണീക്കാൻ പറ്റില്ല. ഒട്ടിയിരിക്കുന്ന ടാറിലിങ്ങനെ.
അയ്യോ.
അപ്പൊ ഞായറാഴ്ച, പിറ്റേന്ന് ഞായറാഴ്ചയാണ് നമ്മൾ പള്ളിയിൽ പോയപ്പോ ഇങ്ങനെ.
അങ്ങനെയാണ്. Good morning.
ആ ഇന്നലെ എന്തായിരുന്നു അതൊക്കെ. നിനക്ക് വേറെ അറിയുമോ, ലാസ്റ്റ് പഞ്ചായത്ത് പ്രസിഡന്റ് മെമ്പർ ഉൾപ്പെടെ 12 ലിറ്റർ മണ്ണെണ്ണയ്ക്ക് തുടച്ചാനെടുത്തത്.
അയ്യോ.